ക്രിസ്തു യേശുവായുടെ നാമത്തിൽ ELITES THE DECODERS എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവൻ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിലിഴയുന്ന എല്ലാ ഇഴജാതികളിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അതെ, മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവനുള്ള ഉത്തരവാദിത്തം എന്തായിരിക്കണമെന്ന് തീരുമാനിച്ച് അവനെ കൽപ്പിച്ച് അവിടെ ഏൽപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് നമ്മളിപ്പോൾ കാണുന്നതാണോ യഥാർത്ഥത്തിൽ ആദം എന്ന് പറയുന്ന എന്ന സൃഷ്ടിയിലൂടെ ദൈവം കൽപ്പിച്ച് പരമേൽപ്പിച്ചിരുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കാം. ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന മൃഗങ്ങൾ, ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന അന്തരീക്ഷം എല്ലാം വളരെ വ്യത്യസ്തമായിരുന്നു. എന്നാൽ ഏദൻ തോട്ടത്തിൽ നിന്നവർ പുറത്തു വന്നതിന് ശേഷം അവർ ഈ ലോകത്തിലേക്ക്, അഥവാ ഇന്ന് നമ്മൾ കാണുന്ന ഈ ആദാമ്യ ലോകത്തിലേക്ക് അവര് എത്തപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നോക്കുക, ഈ ലോകത്തിൽ നമ്മൾ കാണുന്ന ഈ പട്ടിയും പൂച്ചയും ഇതിനെയൊക്കെയാണോ അടക്കി വാഴുവാൻ ദൈവം ഏൽപ്പിച്ചിരുന്നത്? അങ്ങനെയെങ്കിൽ കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം കൂടെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. പൗലോസ് അപ്പസ്തോലൻ കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം ധന്യം ചൊന്ന ഒന്ന് രണ്ട് വാ വാചകങ്ങളുണ്ട്. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ക്രിസ്തു യേശു എന്തിന് ലോകത്തിലേക്ക് വരേണ്ടി വന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് കൊടുത്തിരിക്കുന്നത്. അഥവാ ആദമിനെ ദൈവം സൃഷ്ടിച്ചാക്കുന്ന നാളിൽ അവന് കൊടുത്തിരുന്ന അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായി പൗലോസ് അപ്പസ്തോലൻ ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. അതെ, അതൊരിക്കലും നമ്മൾ ഇന്നീ കാണുന്ന ലോകത്തിലെ ഈ പക്ഷിമൃഗാദികളോ ഈ സ്ഥലങ്ങളോ ഒന്നുമായിരുന്നില്ല ദൈവം ആദമിന് ഏൽപ്പിച്ചു കൊടുത്തിരുന്ന ഉത്തരവാദിത്വം. പിന്നെന്താണ്? അവനെ സകലതിനും, ഈ ദൃശ്യമായതിനും അദൃശ്യമായതിനും ദൈവം സൃഷ്ടിച്ചാക്കിയ സകലതിനും അവനെ അധികാരിയാക്കി അതിനെ അടക്കി വാഴുവാൻ ഏൽപ്പിച്ചിരുന്നു, ഉത്തരവാദിത്വം കൊടുത്തിരുന്നു. എന്നാൽ ആദം ആ ഉത്തരവാദിത്തങ്ങൾ മുറുകെ പിടിക്കുവാൻ പറ്റാതെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരേണ്ടി വരുന്ന അവസ്ഥ.
ഇവിടെയാണ് നമ്മളിപ്പോൾ വായിച്ച കൊലോസ്യ ലേഖനത്തിൽ എന്തൊക്കെയായിരുന്നു യഥാർത്ഥമായി മനുഷ്യനെ സൃഷ്ടിക്കുന്ന നാളിൽ അവനെ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇനി റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എന്തായിരിക്കും ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സൃഷ്ടി? എന്തായിരിക്കും അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ വെളിപ്പാട്? ഏതായിരിക്കും സൃഷ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ദൈവപുത്രന്മാർ? അതെ, ക്രിസ്തു യേശുവായുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് ദൈവത്തെ അറിഞ്ഞ് ബൈബിളിനെ സത്യസന്ധമായി മനസ്സിലാക്കുന്ന ആ ഒരു തലമുറയെക്കുറിച്ച് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയും. എന്നാൽ ബൈബിൾ വ്യാഖ്യാനങ്ങളിലും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള പഠിപ്പിക്കലുകളിലും പലയിടത്തും ഈ സത്യങ്ങൾ മൂടിവെക്കപ്പെടുന്നു, വളച്ചൊടിക്കപ്പെടുന്നു. ഈ തലമുറയെങ്കിലും ആ സത്യങ്ങളെ മനസ്സിലാക്കട്ടെ. ദൈവവചനം എന്തു പറയുന്നു, എന്ത് പഠിപ്പിക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കി നമുക്കതിലേക്ക് മുന്നേറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവീരനാം ദൈവത്തെ നമുക്ക് ഒരുമിച്ച് ഉയർത്താം.